നമസ്കാരം, ഇത് I B N Malayalam. ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഒരു ജില്ലയിൽ മൊബൈൽ സേവനം മുടങ്ങിയാൽ അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഉടമകൾക്ക് ഇനി നഷ്ടപരിഹാരം ലഭ്യമാകും. ടെലികോം സേവനങ്ങളുടെ ഗുണനിലവാര മാനദണ്ഡങ്ങൾ പുതുക്കി ടെലികോം റെഗുലേറ്ററി അതോറിറ്റി പുറത്തിറക്കിയ വിജ്ഞാപനത്തിലാണ് ഇതടക്കമുള്ള വ്യവസ്ഥകൾ ഉള്ളത്. പോസ്റ്റ് പെയ്ഡ് ഉപയോക്താവെങ്കിൽ ഒക്ടോബർ ഒന്നിന് ശേഷം ഇത്തരം സേവന തടസ്സമുണ്ടായാൽ തത്തുല്യമായ ദിവസത്തെ വാടകത്തുക അടുത്ത ബില്ലിൽ ഇളവ് ചെയ്യും. പ്രീപെയ്ഡ് ഉപഭോക്താവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതലാണ് ഇത് ലഭ്യമാവുക. തത്തുല്യമായ ദിവസത്തെ വാലിഡിറ്റി തനിയെ ക്രെഡിറ്റ് ആകും. ഒരു ജില്ലയിലോ സംസ്ഥാനത്തോ കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും സേവന തടസ്സമുണ്ടായാൽ കമ്പനി ഇക്കാര്യം ട്രായിയെ ഇരുപത്തിനാല് മണിക്കൂറിനകം അറിയിക്കണം. ഇതുവരെ മാധ്യമ വാർത്തകൾ വഴിയോ പരാതികൾ വഴിയോ ആണ് ട്രായ് ഇത് അറിഞ്ഞിരുന്നത്. അതാത് ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത സിം കാർഡുകളിൽ മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കൂ. വയർലൈൻ ബ്രോഡ്ബാൻഡ്, ലാൻഡ് ലൈൻ കണക്ഷന്റെ തകരാർ മൂന്ന് ദിവസമെങ്കിലും കഴിഞ്ഞാണ് പരിഹരിക്കുന്നതെങ്കിൽ തകരാറിലായ ദിവസങ്ങളിലെ വാടകത്തുക അടുത്ത ബില്ലിൽ ഇളവ് ചെയ്യാനുള്ള വ്യവസ്ഥ നിലനിർത്തിയിട്ടുണ്ട്. ഗുണനിലവാര മാനദണ്ഡം പാലിക്കാത്ത കമ്പനികൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് പിഴ. News desk, I B N Malayalam.